Infertility ചികിത്സയിൽ കഴിഞ്ഞ 25 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള Craft Hospital and Research Centre കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്കായി infertility treatment camp ആരംഭിച്ചിരിക്കുന്നു. ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തവർക്കും വിവാഹം കഴിഞ്ഞിട്ട് നാച്ചുറലി കൺസീവ് ആകാത്തവർക്കുമാണ് ഈ ട്രീറ്റ്മെൻറ്റ് ക്യാമ്പ് പ്രയോജനപ്പെടുക. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നത്തെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ക്യാമ്പാണ് ക്രാഫ്റ്റിൻ്റെ കൊച്ചി, കൊടുങ്ങല്ലൂർ, പെരിന്തൽമണ്ണ സെൻറ്ററിൽ വെച്ച് നടത്തപ്പെടുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുവാനായി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് 2000 രൂപയ്ക്ക് കൺസൾട്ടേഷനും ഇവാലുവേഷനും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇവാലുവേഷൻ ടെസ്റ്റിൽ സ്ത്രീകൾക്കായിട്ടുള്ള സ്കാനിങ്, TSH, AMH value, അതോടൊപ്പം പുരുഷന്മാർക്കായിട്ടുള്ള Semen Re culturing and sensitivity, ഇത്രയും ടെസ്റ്റുകൾ ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പേഴ്സണൽ കൗൺസിലിങ്ങും ഈ ക്യാമ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ക്രാഫ്റ്റിൻ്റെ 0480 2800200 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ കൂടെ ഞങ്ങളുമുണ്ട്.